എസ് എൻ ഡി പി യോഗം രാജാക്കാട് യൂണിയന് കീഴിൽ വിവിധ ശാഖകളിൽ ചതയ ദിനാഘോഷം നടന്നു. ആയിരങ്ങൾ പങ്കെടുത്ത ഘോഷയാത്രയും പ്രാർത്ഥനകളുമായാണ് ചതയ ദിനാഘോഷത്തിൽ ഭക്തർ അണിനിരന്നത്.
വയനാട്ടിലെ ദുരിതബാധിതർക്കും മരണപ്പെട്ടവർക്കും വേണ്ടി സമൂഹ പ്രാർത്ഥനകളോടെയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് തിരുജയന്തി ആഘോഷങ്ങൾ ആരംഭിച്ചത്. രാജാക്കാട് യൂണിയന്റെ കീഴിലെ വിവിധ ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയും പൊതുസമ്മേളനങ്ങളും നടന്നു. രാജാക്കാട്, കള്ളിമാലി, എൻ ആർ സിറ്റി, രാജകുമാരി, നടുമറ്റം, മാങ്ങാത്തൊട്ടി, സേനാപതി, മുട്ടുകാട് തുടങ്ങിയ വിവിധ ശാഖകളിൽ ചതയ ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. കനകപ്പുഴ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്നാം നമ്പർ ശാഖായോഗത്തിന്റെ കീഴിൽ നടന്ന ചതയ ദിനാഘോഷം യൂണിയൻ പ്രസിഡന്റ് എം ബി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ജീവിതക്രമത്തിൽ നിന്ന് ഒഴിവാക്കുവാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രണ്ടു വട്ടം ആലോചിച്ചിട്ട്, നൂറ് വട്ടം ആലോചിച്ചിട്ട് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ജയന്തി ആഘോഷം ഇതുപോലെ തന്നെ ഭക്തിനിർഭരമായ ചടങ്ങുകളോടുകൂടി ആഘോഷിക്കുവാൻ തീരുമാനിച്ചത്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ അവതാര പുരുഷനായ തൃപ്പാദങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മളായി ജീവിക്കുവാൻ കഴിയുന്നത്.
വെച്ച യോഗത്തിൽ സെക്രട്ടറി പി കെ സാബു സ്വാഗതം ആശംസിച്ചു. യൂണിയൻ കൗൺസിലർ അംഗം എം ബി പ്രഭാകരൻ, രജനി തങ്കച്ചൻ, സുമേഷ് മോഹൻ തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. യോഗത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. news ബ്യൂറോ, രാജകുമാരി.